വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ഡിസ്കഷൻ ആണ് ഇപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സ്ക്രീൻ പ്രസന്റ് ചെയ്യാം. The confirmative test for the diagnosis of multiple myeloma. Multiple മൈലോമയുടെ confirmative test ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Bone marrow biopsy, differential count of WBC, serum calcium, PET. അറിയുമെങ്കിൽ ആൻസർ ചെയ്തോളൂ. ഓക്കെ, ഈസി ക്വസ്റ്റ്യൻ ആണ്, ഇതെല്ലാവർക്കും ആൻസർ ചെയ്യാന്ന് കരുതുന്നു. ഓപ്ഷൻ എ ആണ് കമന്റ് ചെയ്തിരിക്കുന്നത്. കറക്റ്റ് ആൻസർ ആണ്. മൾട്ടിപ്പിൾ മയലോമ ഡയഗ്നോസ് ചെയ്യുന്ന എപ്പോഴും ബോൺ മാരോ ബയോപ്സി ആണ്. അതുപോലെ blood test, urine test, PET, CT scans and MRI are useful. അപ്പൊ ഇതിന് ബോൺ മാരോ ബയോപ്സിക്ക് മാത്രമല്ല, നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാം, ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യുന്നുണ്ട്. അതുപോലെ PET scan, PET scan എന്ന് പറയും, CT scan, അതുപോലെ MRI ഒക്കെ ചെയ്യാം കേട്ടോ. To diagnose multiple myeloma. To confirmation of multiple myeloma bone marrow biopsy ആണ്. നമ്മൾ confirmatory test of multiple myeloma എന്ന ക്വസ്റ്റ്യൻ ചോദിച്ചാൽ എപ്പോഴും അത് ബോൺ മാരോ ബയോപ്സി തന്നെയാണ്. So multiple myeloma is a clonal plasma cells proliferative disorder. So clonal plasma cells proliferative disorder ആണ് multiple myeloma, characterized by the abnormal increase in the monoclonal paraprotein. So monoclonal paraprotein abnormal increase ആണ്.
leading to evidence of specific end organ damage. Multiple myeloma is a cancer that forms in a type of white blood cells called plasma cells. Healthy plasma cells help fight infection by making proteins called antibodies. ഇനി നമുക്കത് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. നമുക്ക് കുറച്ച് എക്സാം പോയിന്റ്സ് ആണ്, നേരത്തെ എക്സാമിന് ചോദിച്ച കാര്യങ്ങളാണ് നോക്കുന്നത്. നമുക്ക് ഹെമറ്റോളജി റിലേറ്റഡ് ആയിട്ട്. So what is myelodysplastic syndrome? നേരത്തെ എയിംസിന് ഒരുപാട് ചോദിച്ച് കേട്ടിട്ടുണ്ട്. Myelodysplastic syndrome, myelodysplastic syndrome. So it is a group of related hematologic disorder. ആ ഒരു ഹെമറ്റോളജിക് ഡിസോർഡർ ആണെന്ന് ആദ്യം മനസ്സിലാക്കുക. So change in the quantity or quality of the bone marrow elements. Myelodysplastic syndrome എന്ന് പറഞ്ഞാൽ ബോൺ മാരോയുടെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ചേഞ്ച് വരുന്നതാണ് myelodysplastic syndrome. Disrupts production of blood cells. Blood സെൽസിന്റെ production, blood സെൽസിന്റെ production change വരുന്നു. അതിന് പല കാരണങ്ങളുണ്ടാകാം. ചിലപ്പോൾ കീമോതെറാപ്പി കൊണ്ടാകാം, റേഡിയേഷൻ കൊണ്ടാകാം, എന്തെങ്കിലും ഡ്രഗ്സ് കൊണ്ടാകാം, അല്ലെങ്കിൽ കെമിക്കൽ കൊണ്ടാകാം. So chemical, drugs, chemotherapy. It may progress to leukaemia. ലുക്കീമിയയിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. So myelodysplastic syndrome is a syndrome related to characterized by change in quantity and quality of bone marrow elements. It may change the blood cells. It may due to chemotherapy, radiation, drugs, chemicals. It may end up with leukemia. ലുക്കീമിയയിലേക്ക് progress ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് മൈലോ ഡിസ്പ്ലാസ്റ്റിക് സിൻഡ്രം. ഓക്കെ, ഇനി നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം നോക്കാം. That is Virchow triad. So what is Virchow's? Virchow's ഇതിനെപ്പറ്റി അറിയുന്നവർ ഉണ്ടാകാം, അറിയാത്തവരും ഉണ്ടാകാം. ഇത് ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ്. Virchow's triad, VIRCHOWS, Virchow's triad. നമുക്ക് നമ്മുടെ ശരീരത്തിൽ ത്രോംബസ് ഫോർമേഷൻ ഉണ്ടാകാനുള്ള കാരണങ്ങൾ വളരെ കൂടുതൽ. അതായത് blood clot formation, that is embolism. Blood clots form ചെയ്യുന്നു. ഇത് നമുക്കൊരു പക്ഷേ സർജറിക്ക്, ആഫ്റ്റർ സർജറിക്ക് ശേഷം വരാം. ഇപ്പൊ ഹാർട്ട് സർജറി അല്ലെങ്കിൽ ബ്രെയിൻ സർജറിക്ക് ശേഷം ഡീപ് വെയിൻ ത്രോംബോസിസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ എംബോളിസം ഉണ്ടാകാം, ട്രോമയ്ക്ക് ശേഷം വരാം. ഇങ്ങനെ എംബോളിസം ഉള്ളവരിൽ MIക്ക് ശേഷം വരാം. ഇങ്ങനെ എംബോളിസം ഉള്ളവരിൽ ഉണ്ടാകുന്ന ട്രയാഡാണ് വിർക്കോസ് ട്രയാഡ്.
So നമുക്ക് ഇതിനെ മൂന്ന് ആയിട്ട് തരംതിരിക്കാം. സ്റ്റാസിസ് ഓഫ് ബ്ലഡ് ഫ്ലോ എന്ന് പറയുന്നതാണ്. Stasis means what? Stationary. ഒരു ബ്ലഡ് ഇങ്ങനെ ഇവിടെ തങ്ങി നിൽക്കുകയാണ്. ഇവിടെ ഇങ്ങനെ തങ്ങി നിന്ന് എന്താ സംഭവിക്കുക? ക്ലോട്ട് ഫോർമേഷൻ വരാം. So stasis means stationary or obstruction, obstruct blood flow. That is stasis of blood flow. Slowing of blood flow than normal. So stasis is a major factor in development of venous thrombi. അപ്പോൾ സ്റ്റാസിസ് അല്ലെങ്കിൽ ടർബലന്റ് ബ്ലഡ് ഫ്ലോ എന്ന് പറയാം. ടർബലന്റ് ബ്ലഡ് ഫ്ലോ എന്ത് ചെയ്യും? ടർബലന്റ് ആകും. ടർബലന്റ് ബ്ലഡ് ഫ്ലോ എന്ന് പറഞ്ഞാൽ flow in all direction. Turbulent എന്ന് പറഞ്ഞാൽ എന്താണ്? Flow in all direction. Flow in all direction. എല്ലാ ഡയറക്ഷനിലേക്കും ബ്ലഡ് ഫ്ലോ ചെയ്യുന്നതാണ് ടർബലന്റ് ബ്ലഡ് ഫ്ലോ. ഓക്കെ, ഇവിടെ എന്താണ്? Promoting coagulation of blood and clotting. Clot വളരെയധികം കൂടാനുള്ള സാധ്യതയുണ്ട്. So that is stasis of blood flow. ഇനി endothelial injury. So it is a most common cause of thrombus formation after MI. ഇപ്പൊ MIക്ക് ശേഷം എന്തുണ്ടാകും? എൻഡോത്തീലിയൽ ഇഞ്ചുറി ഉണ്ടാകും. എൻഡോത്തീലിയൽ ഇഞ്ചുറി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ എന്തുണ്ടാകും? ക്ലോട്ട് ഫോർമേഷൻ ഉണ്ടാകും. അങ്ങനെയാണ് പ്ലേക്ക് ഫോർമേഷൻ വരുന്നത്. നമ്മുടെ കൊറോണറി ആർട്ടറിയിലൊക്കെ പ്ലേക്ക് ഫോർമേഷൻ വരുന്നത്. Ulcerated plaques seen in arteries. അപ്പൊ ഇങ്ങനെയുള്ള കേസിൽ ഹൈപ്പർ ടെൻഷൻ ഉണ്ടാകാം, ടർബുലന്റ് ബ്ലഡ് ഫ്ലോ ഒക്കെ ഉണ്ടാകാം. അടുത്ത ഹൈപ്പർ കൊയാഗുബിലിറ്റി ആണ്. That is tending to develop thrombus. Thrombophilia വരും, കൊയാഗുലേഷൻ, ഹൈപ്പർ കൊയാഗുലബിലിറ്റി വരും, അങ്ങനെ ത്രോംബോഫീലിയ. അപ്പൊ ഈ മൂന്ന് കേസുകൾ നിങ്ങൾ പഠിച്ചിരിക്കുക. That is Virchow's triad seen in embolic condition or thrombus formation. ഇനി വിർക്കോസ് ട്രയാഡ് മനസ്സിലായി നിങ്ങൾക്ക്. അടുത്തതാണ് ഹൊമാൻ സൈൻ. ഹൊമാൻ സൈൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഹൊമാൻ സൈൻ നമുക്ക് diagnosis of DVT diagnose ചെയ്യാൻ, ഡീപ് വെയിൻ ത്രോംബോസിസ് ഡയഗ്നോസ് ചെയ്യുന്നത് ഹൊമാൻ സൈൻ ആണ്. That is the pain on dorsiflexion of the foot. അതായത് കാലിങ്ങനെ നിവർത്തുകയാണ്. നിവർത്തുമ്പോൾ എന്താണ്? കാഫ് പെയിൻ ഉണ്ടാകുകയാണ്. കാഫ് ഏരിയയിലില്ല, നമ്മുടെ മുട്ടിന് താഴെയായിട്ടുള്ള ഏരിയയാണ് കാഫ് ഏരിയ. അവിടെ ഡോർസിഫ്ലക്ഷന്റെ സമയത്ത് പെയിൻ ഉണ്ടാകുകയാണ്. So pain on forced dorsiflexion of the foot if the leg is raised, that is a classic unreliable deep vein thrombosis sign. അപ്പൊ ഡീപ് വെയിൻ ത്രോംബോസിന്റെ പ്രധാനപ്പെട്ട ഒരു സൈൻ ആണ് ഹൊമാൻ സൈൻ, എല്ലാവർക്കും അറിയുന്നതാണ്. സോ ട്രീറ്റ്മെന്റ് ഓഫ് DVT എന്താണ്? Bed rest, elevation of the extremity, anticoagulant therapy. So what is the treatment of DVT? Bed rest, elevation of extremity, anticoagulant therapy.
ആന്റികോയാഗുലന്റ് തെറാപ്പി എന്താണ്? വാർഫാരിൻ, ഹെപ്പാരിൻ പോലെയുള്ള തെറാപ്പി നമ്മൾ കൊടുക്കും. സോ വാർഫാരിൻ തെറാപ്പിയിലുള്ളവർക്ക് prothrombin time on heparin or warfarin. Heparin warfarin ഉള്ള പേഷ്യൻസിന്റെ പ്രോത്രോംബിൻ ടൈം ചെക്ക് ചെയ്യണം. Next one.
Normal potassium level എത്രയാണെന്നാണ് ചോദിക്കുന്നത്. നോർമൽ പൊട്ടാസ്യം ലെവൽ നിങ്ങൾക്ക് PPT visible ആണ്, വോയിസ് ഓഡിബിൾ ആണെന്നൊക്കെ വിചാരിക്കുന്നു. ഓക്കെ ആണല്ലോ അല്ലെ? So answer please fast. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇതിൽ ജോയിൻ ചെയ്തിരിക്കുന്ന അത്രയും പേര് ആൻസർ ചെയ്യണം. ഓക്കെ, അതിലൊരു സംശയമില്ല. യാ, വെരി ഗുഡ്. സെയിം അല്ലേ? എന്താണ്? 3.5 to 5.2 ആണ് പൊട്ടാസ്യം ലെവൽ വരുന്നത്. സോഡിയം ആണെങ്കിലോ, സോഡിയം എത്രയാണ്? എപ്പോഴും ചോദിക്കുന്നതാണ്, സോഡിയത്തിന്റെയും പൊട്ടാസ്യത്തിന്റെയും വാല്യൂ ചോദിക്കുന്നതാണ്. സോഡിയത്തിന്റെ വാല്യൂ എത്രയാണ്? 135 തൊട്ടിട്ട് 145 വരെ. Okay, 135 to 145 milli equivalent per litre. Okay, milli equivalent per litre ആണ്, mg അല്ല. അത് പ്രത്യേകം നോട്ട് ചെയ്യാം. സിമ്പിൾ ആണ്, അതെല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ? അതറിയാത്തവരായിട്ട് ആരും ഇവിടെ ഉണ്ടാവില്ല. ഓക്കെ, നമുക്ക് move on to the next question. Yes, before the nurse washes hands, before the nurse washes hands when leaving an isolation room, what is the last thing that is removed? അതായത് കൈ കഴുകുന്നതിന്റെ മുന്നേ ലാസ്റ്റ് ആയിട്ട് ഊരുന്ന PPE-യിലത് ഏത് പാർട്ടാണെന്നാണ് ചോദിക്കുന്നത്. കോവിഡ് സമയത്തൊക്കെ ഒരുപാട് ട്രൈ ചെയ്തിട്ടുള്ളതാണ് അല്ലെ? സോ ഒന്ന് ആലോചിച്ചാൽ ഈസി, വളരെ ഈസി ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. ഐസൊലേഷൻ റൂമിൽ നിന്ന് വിടുന്ന സമയത്ത് last thing that is removed എന്നാണ്. What may be the answer? Very good, mask അല്ലെ? അപ്പൊ അതുവരെ നമ്മൾ കണ്ടാമിനേറ്റഡ് ആയിട്ട് ഇരിക്കുകയായിരിക്കും. അപ്പൊ ഈ കണ്ടാമിനേറ്റഡ് സാധനങ്ങളെല്ലാം ഡോഫ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മാസ്ക് ഊരി കഴിഞ്ഞാല് There is high chance of infection അല്ലെ? സോ മാസ്ക് എപ്പോഴും ലാസ്റ്റ് നമ്മൾ ഊരാൻ പാടുള്ളൂ. സോ നമുക്ക് അതിന്റെ ഒരു ഇത് നോക്കാം. ഡോണിങ് ആൻഡ് ഡോഫിംഗ് ഒന്ന് ജസ്റ്റ് റിവ്യൂ ചെയ്തിട്ട് പോവാം. ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതങ്ങ് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. ഡോണിങ് ആൻഡ് ഡോഫിംഗ് ജസ്റ്റ് നോക്കാം. ഓക്കെ, സോ ഫസ്റ്റ് ഇതിന്റെ ആൻസർ നമ്മൾ പറയുന്നത് എന്താണ്? മാസ്ക് ആണ് ആൻസർ. ഫസ്റ്റ് ഇടുന്ന പ്രൊസീജിയറിന് എന്ത് പറയുന്നു? ഡോണിങ് PPE അല്ലെ? ഡോണിങ് PPE. എടുക്കുന്നതിന് പറയുന്നത് എന്താണ്? ഡോഫിംഗ് PPE. അറിയാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. PPE. Okay, so first നമ്മൾ എന്താണ് ഇടുക? ഫസ്റ്റ് ഹാൻഡ് വാഷ് ആണ് അല്ലെ? എപ്പോഴും ഹാൻഡ് ഹൈജീൻ ആണ് ഫസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. Then നമ്മള് ഇന്നർ ഗ്ലൗ ഇടുന്നതായിരിക്കും. എപ്പോഴും ഡോൺ ചെയ്യുമ്പോ നമ്മള് മേലെ നിന്ന്, സോറി, താഴെ നിന്ന് മേലേക്ക്. Okay, bottom to top approach ആണ്. Then doffing തിരിച്ചാണ്. Sorry, doffing നമ്മൾ മേലെ നിന്ന് താഴെ, top to bottom. Okay, correct ആണ്. ഇടുന്ന സമയത്ത് നമ്മൾ ആദ്യം ഷൂ കവർ ആണല്ലോ ഇടുക. Okay, so bottom to top, top to bottom, doffing ഇങ്ങനെയാണ്. അപ്പൊ നമ്മൾ ഇന്നർ ഗ്ലൗ ആദ്യം ഹാൻഡ് വാഷ് ചെയ്തു, നമ്മൾ ഇന്നർ ഗ്ലൗ ഇട്ടു. ഇന്നർ ഗ്ലൗ ഇടുന്നതിന് മുന്നേ നമുക്ക് വേണമെങ്കിൽ ക്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ക്യാപ്പ് ഇടാം. Okay, we can cap. Then shoe cover. Shoe cover ചില സ്ഥലത്ത് ഷൂ കവർ ഇട്ടതിന് ശേഷം ഇന്നർ ഗ്ലൗ ഇടുന്നു, ചില സ്ഥലത്ത് ഇന്നർ ഗ്ലൗ ഇട്ടതിന് ശേഷം ഷൂ കവർ ഇടുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഹാൻഡ് ഹൈജീൻ, ക്യാപ്പ് വേണമെങ്കിൽ cap, shoe cover and inner glove ഇടാം. ഇന്നർ ഗ്ലൗ ഇട്ട് കഴിഞ്ഞിട്ട് we can fix our mask. Mask കഴിഞ്ഞ് our goggles. Okay, then our gown, then നമുക്ക് എന്ത് ഗ്ലൗ, ഔട്ടർ ഗ്ലൗ കേട്ടോ, ഔട്ടർ ഗ്ലൗ. ഇതാണ് ഡോണിങ് PPE വരുന്നത്. ഓക്കെ, അപ്പൊ ഹാൻഡ് ഹൈജീൻ ചെയ്യുന്നു, ഇന്നർ ഗ്ലൗ ഇടുന്നു, അല്ലെങ്കിൽ ഷൂ കവർ ഫസ്റ്റ് ഇടുന്നു, എന്നിട്ട് ഇന്നർ ഗ്ലൗ ഇടുന്നു. Then cap അതിന് മുന്നേ വെക്കുന്നു. Then we can fix mask, goggles, gown, glove, outer glove. Okay, അതാണ് ഡോഫിംഗ് PPE വരുമ്പോ ഫസ്റ്റ് എന്ത് വരും? Hand hygiene. നമ്മൾ ഹാൻഡ് റബ്ബ് വെച്ചിട്ട് ഗ്ലൗ ഒന്ന് ഹാൻഡ് വാഷ് ചെയ്യുന്നു. Then we remove our outer gloves, outer gloves. Okay, then Gown, shoe cover, goggles, last mask. Okay, then hand wash. Okay, ആണോ? ഓക്കെ ആണോ? അങ്ങനെ തന്നെയല്ലേ? മിസ്റ്റേക്ക് എന്തെങ്കിലും ഉണ്ടോ? ഞാൻ എൻ്റെ ഒരു ഓർമ്മ വെച്ച് തന്നെ പറഞ്ഞതാണ്. യെസ്, നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ? Hand hygiene, yes, correct. Okay, anyway last ഊരേണ്ടത് mask ആണ്. Then hand wash ചെയ്യുന്നത്. ഹാൻഡ് വാഷ് ഇതിന്റെ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ആക്ച്വലി നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ ഈച്ച് സ്റ്റെപ്പിന്റെ ഇടയിലും, അതായത് ഡോഫിംഗ് സമയത്ത് കേട്ടോ, ഈച്ച് സ്റ്റെപ്പിന്റെ ഇടയിലും നമ്മൾ ഹാൻഡ് ഹൈജീൻ ചെയ്യണം, ഹാൻഡ് റബ്ബ് യൂസ് ചെയ്യണം എന്നാണ് പറയുന്നത്. പൗഡർ ഗ്ലൗസ് ഊരി കഴിയുക, then hand hygiene use ചെയ്യുക, then gown use ചെയ്യുക, ഷൂ കവർ ഒഴിവാക്കുക, goggles, mask, then hand washing. ലാസ്റ്റും ഫസ്റ്റും ഹാൻഡ് വാഷിംഗ് മസ്റ്റ് ആണ്. ഓക്കെ, അങ്ങനെയാണ് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Okay, so to remove a glove that is contaminated, what should the nurse do first? Already question first തന്നെ വന്നു അല്ലേ ആൻസർ? എന്നാലും നിങ്ങൾ ആൻസർ ചെയ്തോളൂ. ഓരോ ആൻസറും പ്രോപ്പർ ആയിട്ട് വായിച്ചിട്ട്, ഓരോ ഓപ്ഷനും പ്രോപ്പർ ആയിട്ട് വായിച്ചിട്ട് ആൻസർ ചെയ്യും. What is answer? എന്നാ ആരും മിണ്ടാത്തേ? ആ, സിയും ഡിയും അല്ല അല്ലെ? A or B, which is answer? വേഗം ആയിക്കോട്ടെ. So everyone says that B is the answer. Okay, okay ആണല്ലോ. എങ്ങനെയാണ്? ആ ഓക്കെ, ബി. അപ്പൊ നമ്മളൊക്കെ ബി പോലെയാണോ ഗ്ലൗ ഊരുന്നത്? അങ്ങനെ ഊരുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് കേട്ടോ, അപ്പൊ തന്നെ പറഞ്ഞേക്കാം. സി നോക്കൂ, ഇവിടെ ക്വസ്റ്റ്യന് തന്നെ സി, ഇവിടെ നമ്മൾ സെക്കൻഡ് ഗ്ലൗ ഊരുന്നതിനെ കുറിച്ചല്ല ചോദിച്ചിരിക്കുന്നത്. Glove that is contaminated, what should the nurse do first എന്നാണ്. അതായത് കണ്ടാമിനേറ്റഡ് ഗ്ലൗ ഫസ്റ്റ് നമ്മളെ കയ്യിലെ രണ്ടും എന്താണ്? ബോത്ത് ഹാൻഡ്സ് are contaminated അല്ലേ? Both hands are contaminated. അപ്പൊ നമ്മൾ നോക്കൂ, ഈ പിക്ചറിലെ പോലെ രണ്ട് ഹാൻഡ്സും കണ്ടാമിനേറ്റഡ് ആണ്. ഈ കണ്ടാമിനേറ്റഡ് ആയ ഈ ഹാൻഡിന്റെ തമ്പ് കൊണ്ട് ഇന്നർ ഗ്ലൗവിന്റെ ഉള്ളിൽ കൂടെ, ഇതിൽ പറഞ്ഞ പോലെ put the thumb inside the wrist എന്ന് പറഞ്ഞ പോലെ ഇതിന്റെ ഉള്ളിലേക്ക് ഈ കണ്ടാമിനേറ്റഡ് ആയ വിരല് നമ്മുടെ കേറ്റുമ്പോ നമ്മളെ ഇന്നർ സ്കിൻ എക്സ്പോസ്ഡ് ആവുമല്ലേ കണ്ടാമിനേഷനുമായിട്ട്. Got it? So never do like that. Okay, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ ചെയ്യേണ്ടത് എന്താ? ഇതിന്റെ ഷാഫ്റ്റില് ഈ റിസ്റ്റിന്റെ ഇവിടെയുള്ള ഔട്ടർ എഡ്ജ് ഓഫ് the കണ്ടോ, നമ്മളെ ഗ്ലൗവിനൊക്കെ ഔട്ടർ ഒരു എഡ്ജ് ഉണ്ടല്ലോ, ആ ഔട്ടർ എഡ്ജ് പുറത്തുനിന്ന് പിൻ ചെയ്ത് അത് വലിച്ച് ഈ കൈയിന്റെ അകത്തേക്ക് ആക്കുക. അതൊക്കെ നിങ്ങൾക്ക് അറിയാം അല്ലെ? Then ഇപ്പൊ എന്താ സംഭവം? ഇപ്പൊ നമ്മുടെ ഒരു കൈ ഫുൾ ഫ്രീ ആണ്. ഓക്കെ, ഈ വിരല് കൊണ്ട് തമ്പ് വെച്ച് അല്ലെങ്കിൽ നമ്മൾ ടു ഫിംഗർ വെച്ചിട്ട് ഉള്ളിലേക്ക് കൈയിടാം. കാരണം എന്താ? ഇതും ഫ്രീ ആണ്, ഇതും ഫ്രീ ആണ്. എന്നിട്ട് മറ്റത് റിമൂവ് ചെയ്യാം. അങ്ങനെയാണ് നമ്മൾ ഗ്ലൗസ് റിമൂവ് ചെയ്യേണ്ടത്. Okay, so never touch hand with a contaminated glove, അങ്ങനെയാണ് പറയണത്. ഞാനും കണ്ടിട്ടുണ്ട് കുറെ പേര്, നമ്മൾ ഓൾറെഡി രണ്ട് ഗ്ലൗ ഉണ്ടായിരിക്കും, അപ്പൊ ഈ ഒരു കൈ കൊണ്ട് തമ്പ് വെച്ച് തള്ളലല്ല, തമ്പ് ഉള്ളിലൂടെ കയറ്റിയിട്ട് പുറത്തേക്ക് എടുക്കുന്നത്. ഇതേപോലെ തന്നെ, പക്ഷെ ഈ തമ്പിന്റെ പൊസിഷൻ എപ്പോഴും ഇതിന്റെ അകത്തായിരിക്കും. അപ്പൊ പിന്നെ ഇവിടെയൊക്കെ കണ്ടാമിനേറ്റഡ് ആവുകയാണല്ലോ. അപ്പൊ don't do like that. Okay, outer പേസിൽ പിടിച്ചിട്ട് വലിച്ചിട്ട് വേണം പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. നോക്കൂ, ഇതൊക്കെ നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇത് ക്വസ്റ്റ്യൻ ആയി വന്നപ്പോ നമുക്ക് കുറെ കൺഫ്യൂഷൻസ് വന്നു അല്ലെ? So is the correct answer. Is the correct answer. I think it's clear, right? എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് പറഞ്ഞതിന്റെ റാഷണൈൽ ഓക്കെ ആണോ? ഓക്കെ ആണല്ലോ?
ആരൊന്നും മിണ്ടുന്നില്ല. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. Which of the following is a common condition that can cause numbness, tingling pain in the hand and forearm? ഇപ്പൊ കുറെ കാലമായിട്ട് എപ്പോഴും കേട്ടോണ്ടിരിക്കുന്ന ഒരു ഡിസീസ് കണ്ടീഷൻ ആണ്. Yes, obviously it's carpal tunnel syndrome അല്ലേ? നമ്മളിപ്പോ വിരലുകൾ ഇങ്ങനെ ഇങ്ങനെ 3 4 5 വരയ്ക്കാനൊന്നും അറിയില്ല, ഇങ്ങനെ വരയ്ക്കുവാണെങ്കിൽ ഈ റിസ്റ്റിന്റെ അവിടെ ഒരു ടണലുണ്ട്. ഓക്കെ, ഒരു കാർപ്പൽ ടണൽ, ഒരു കാർപ്പൽ ബോൺസ് ഉണ്ടല്ലോ, കാർപ്പൽസ്, മെറ്റാ കാർപ്പൽസ്, ഓക്കെ, ഫാലഞ്ചസ്, ഇങ്ങനെയാണല്ലോ പോകുന്നത്. കൈ ട്ടാ, ഹാൻഡും ഫോറാമും വരുമ്പോഴാണ് കാർപ്പൽസ് ഉണ്ടാകുന്നത്. ടാർസൽസ് എവിടെയാ വരുന്നത്? നമ്മളെ കൂട്ടില് അല്ലെ? ഇവിടെയാണ് എന്ത് വരുന്നത്? ടാർസൽസ് വരുന്നത്. അത് നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണല്ലോ. Okay, so there is a tunnel ഏകദേശം കാർപ്പൽ ബോൺസിന്റെ അടുത്ത്, റിസ്റ്റിന്റെ അടുത്തായിട്ട്. അവിടെ എന്തൊക്കെയുണ്ട്? നമ്മളെ നെർവുകളുണ്ട്, അതേപോലെ ടെൻഡൻസ് ഉണ്ട്. ഓക്കെ, ടെൻഡൻസ് ഉണ്ട്. അപ്പൊ നമ്മളെ കൈ ഇങ്ങനെ മടക്കി നിവർത്തൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത് ഓട്ടോമാറ്റിക്കലി മൂവ്മെന്റ് ആവും. അപ്പോ ഈ CTS, carpal tunnel syndrome എന്ന് പറയുന്നത് ഹാൻഡിലും ഫോറാമിലും സംഭവിക്കുന്ന ഒന്നാണ്. നമ്മൾ ഓവർ യൂസ് ഓഫ് ഇതൊക്കെ കൊണ്ടായിരിക്കാം മേ ബി. ഇതിൽ സംഭവിക്കുന്ന പത്തോഫിസിയോളജി എന്ന് പറഞ്ഞാല് മീഡിയൻ നെർവ് ഉണ്ട്. ഈ ടണലിൽ കിടക്കുന്നത് മീഡിയൻ നെർവാണ്. മീഡിയൻ നെർവിന്റെ കംപ്രഷൻ ആണ്, അല്ലെങ്കിൽ സ്ക്യൂസിങ് ഓഫ് മീഡിയൽ നെർവിനെയാണ് ഈ സിംറ്റംസ് കോസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് വേദന എടുക്കുന്നത്. ഓക്കെ, എന്തൊക്കെയാണ് ക്ലിനിക്കൽ സിംറ്റംസ് വരുന്നത്? പറഞ്ഞ പോലെ തന്നെ ലോസ് ഓഫ് സെൻസേഷൻ ഉണ്ടാകാം. ഓക്കെ, ലോസ് ഓഫ് സെൻസേഷൻ, അതേ റിസ്റ്റ് പെയിൻ, സിവിയർ പെയിൻ ഉണ്ടാകാം. അതാണ് പിന്നെ സജസ്റ്റ് ചെയ്യുക. അതേപോലെ നമ്മൾ കുറെ എക്സസൈസ് അല്ലെങ്കിൽ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് പെയിൻ അഗ്രവേറ്റ് ചെയ്യാം. ഓക്കെ, അതേപോലെ ടിംഗ്ലിങ്, നംബ്നെസ് ഒക്കെ ഉണ്ടാവാം. ഭയങ്കര ബുദ്ധിമുട്ട്, നല്ല പെയിൻ ആണ് കൈക്ക് വരുന്നത്. ഇതിന്റെ ഒരു ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് കുറച്ച് എക്സസൈസുകൾ ഉണ്ട്, അതേപോലെ ആക്ടിവിറ്റി റെസ്ട്രിക്ഷൻസ് ഉണ്ട്, അതേപോലെ സ്റ്റീറോയിഡ് ഇഞ്ചക്ഷൻ ഉണ്ട്.